ഹലോ, അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം, എല്ലാവരും ലൈക്ക് അടിക്കണം, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് വീഡിയോ ഒന്ന് കാണാം. ഓക്കെ. ഹലോ ഫ്രണ്ട്സ്, ഞാൻ കാലിക്കറ്റ് ബീച്ചിലാണ് ഉള്ളത് കേട്ടോ. ഞാനൊരു സാധനം കാണിച്ചു തരാം. ഇപ്പോൾ ഒരു ഒരു നീല റെയിൻകോട്ട് ഇട്ട ഒരാളെ കണ്ടോ നിങ്ങൾ? സൈക്കിളിൻ്റെ അടുത്ത് നിൽക്കുന്നത്. അയാൾ വിസിലടിക്കുന്നുണ്ട്. അയാളിങ്ങനെ വിസിലടിക്കുമ്പോൾ അയാളെ സൈക്കിളിൻ്റെ ബാക്കിൽ കണ്ടോ ഒരു കെട്ട്, അതെന്താ അറിയോ? അത് ഈ നമ്മളെ ഈ കോഴീൻ്റെയൊക്കെ വേസ്റ്റ് ഇല്ലേ, അതൊക്കെയാണ് സാധനം. അയാളിങ്ങനെ വിസിലടിക്കുക. അയാളിങ്ങനെ വിസിലടിക്കുമ്പോൾ ഇവിടെ ഇപ്പോൾ അതാ ഈ മരത്തിൻ്റെ മുകളിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, കണ്ടോ കാക്കകളൊക്കെ ഒരുപാട് കാക്കകൾ വന്നിരിക്കുന്നുണ്ട് കണ്ടോ. ഇനിയിപ്പോൾ ഒരുപാട് വരും, ഒരുപാട് പറഞ്ഞാൽ ഒരുപാട് വരും. കാക്കയും പരുന്തും ഒക്കെ ഒരുപാട് വരും. നമുക്ക് നോക്കാം, ഇവിടെ സാധാരണ ഉണ്ടാവലുണ്ട്, ആള് സ്ഥിരമാണ്. നമുക്ക് നോക്കാം ഉണ്ടാവുമോ എന്നുള്ളത്. ഏഹ് നല്ല രസം അത് കാണാൻ, ഫുള്ളിങ്ങനെ പറക്കും. നോക്കാം എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ആള് വിളിക്കുന്നുണ്ട് കൈകൊണ്ടൊക്കെ കണ്ടോ, പക്ഷികളെയൊക്കെ എങ്ങനെ വിളിക്കും. പരുന്ത്, നായ്ക്കൾ വരും. ഇത് കാലിക്കറ്റ് ബീച്ചാണ് കേട്ടോ. മഴയായത് കാരണമാണ് ആരും ഇല്ലാത്തത്. ഉം കണ്ടോ, കുറച്ചാളേ ഉള്ളൂ. കണ്ടോ, നല്ല തിരമാല ഉണ്ട്, നല്ല തിരയാണ് അടിക്കുന്നത്, ശക്തമായിട്ട് അടിച്ചു കയറുന്നുണ്ട്. മഴ ഇല്ലെങ്കിൽ ഇവിടെ നിൽക്കാൻ നേരം ഉണ്ടാവില്ല കേട്ടോ. വണ്ടിയൊന്നും ഇവിടെ വെക്കാനും ഒന്നും സ്ഥലം ഉണ്ടാവില്ല. ആളിവിടെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതാ ഈ മരത്തിന്റെ മുകളിൽ ഫുള്ള് കാക്കകൾ വന്നിരിക്കുക കണ്ടോ. ഇനിയും വരും. ആളീ സൈക്കിളായിട്ട് വരിക, സൈക്കിളിന്റെ മുകളിൽ ഓരോന്നുണ്ടാവും. മഴയായത് കൊണ്ട് ഇരിക്കും ചിലപ്പോ, അല്ല ഇങ്ങനെയല്ല ഉണ്ടാവുക. ആ ചാക്ക അയക്കുന്നുണ്ട് കേട്ടോ. ആ പോവാ, ഇവിടുന്ന് പോവാൻ തോന്നുന്നു.
കണ്ടോ, കാക്കകളൊക്കെ കണ്ടോ, അയാളെ വയ്യാലെ പോകുന്നുണ്ടോ? ആ പൂഴി കൂടെ അത് തള്ളി പോവാ പാവോ, അത് നീങ്ങുന്നില്ല സൈക്കിള്. അതങ്ങനെ ദൂരോട്ട് ദൂരോട്ട് പോവാ. നമുക്ക് നോക്കാം എന്തായാലും എന്താണ് സംഭവിക്കാൻ നോക്കാലോ. ഉം ഏ അവിടെ ദൂരെ കൊണ്ട് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാ പക്ഷികളും കാക്കകളും പരുന്തുകളൊക്കെ വന്നു തുടങ്ങിയിരിക്കുന്നു. നോക്കാം ആ ഒരു വ്യൂ കിട്ടുമെന്ന് നമുക്ക് നോക്കാം. നല്ല രസമാണ് കാണാൻ. ഞാൻ കണ്ടിട്ടുണ്ട് ഇതിന് മുന്നേ. നോക്കാട്ടോ. അപ്പൊ ഞാൻ കുറച്ച് അകലെയായിരുന്നു. അപ്പൊ ഞാൻ ആളെ അടുത്തേക്ക് പോന്നു. ഇപ്പൊ കണ്ടോ നിങ്ങള് ഇതിന്റെ വ്യൂ കണ്ടോ? ആളാ ചാക്കൊക്കെ പൊട്ടിക്കുന്നേ ഉള്ളൂ. അപ്പോഴേക്കെന്നെ കണ്ടില്ലേ, ഫുള്ള് പരുന്തും കാക്കയുണ്ട്, നായയുണ്ട്, എല്ലാം ഉണ്ട്. ഇനിയും വരും, കൂടുതൽ വരും, ഒരുപാട് വരും. ആളെ വിസിലടി കേൾക്കുന്നുണ്ടോ? ആള് വിസിലടിക്കുമ്പോൾ ഇങ്ങനെ കൂടുതൽ കൂടുതലായിട്ട് വരും. ഇപ്പൊ കണ്ടോ, ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടോന്ന് അറിയില്ല കേട്ടോ.